ഒറ്റ കാര്യം കൂടി ഞാൻ ഉണർത്തട്ടെ. നിസ്കാരത്തിലേക്ക് കടക്കുന്നത് അതേ തക്ബീർ കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിസ്കാരത്തിന്റെ തുടക്കം തക്ബീർ കൊണ്ടാണ്. എന്നാൽ ആ തക്ബീർ എന്താണ്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഈ തക്ബീർ പല സാധാരണക്കാരും ചൊല്ലുമ്പോൾ തെറ്റിപ്പോകുന്നുണ്ട്. എവിടെയാ തെറ്റ് സംഭവിക്കുന്നത് ശ്രദ്ധിച്ചോളൂ. അല്ലാഹു അക്ബർ, അല്ലാഹു എന്ന ആ എന്ന അക്ഷരം ഹംസാണ്. തൊണ്ടയുടെ അങ്ങേ തലക്ക് നിന്ന് ഉച്ചരിക്കുന്ന അക്ഷരമാണ് ഹംസ്. അല്ലാഹു, ഈ അല്ലാഹു എന്ന് പറയുന്നത് പോലെ അക്ബർ എന്ന സ്ഥലത്തും ആ എന്ന അക്ഷരമാണ്. ആ അക്ഷരം അങ്ങനെ തന്നെ മൊഴിയണം, ഉച്ചരിക്കണം. പലരും തക്ബീർ എങ്ങനെ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഈ തക്ബീർ തെറ്റാണ്. ഇങ്ങനെ ചൊല്ലിയ നിസ്കാരം ബാത്തിലാണ്. എന്താ വ്യത്യാസം? ശരിക്ക് ശ്രദ്ധിച്ചോ. അല്ലാഹു എന്ന് പറഞ്ഞ ഹൂഇന് ശേഷം ഇപ്പോൾ പറഞ്ഞത് വ, വ എന്ന വാവാണ് പറഞ്ഞത്. വാവാണ് മൊഴിഞ്ഞത്. മൊഴിയേണ്ടത് ആ എന്ന ആ എന്ന അക്ഷരമാ മൊഴിയേണ്ടത്. ആ എന്നതിന് പകരം മൊഴിഞ്ഞത് വ എന്നതാ. ശ്രദ്ധിച്ചോക്ക്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അപ്പൊ അല്ലാഹു എന്നതിന് ശേഷം വ എന്നാണ് ഉച്ചരിച്ചത്. വ എന്നല്ല അവിടുത്തെ അക്ഷരം, ആ എന്നതാണ് അക്ഷരം. അപ്പൊ തൊണ്ടയുടെ അങ്ങേ തലക്കൊന്ന് മൊഴിയുന്ന അക്ഷരമാണ് ആ. അതേ അക്ഷരം അല്ലാഹു എന്ന സ്ഥലത്ത് ആ മൊഴിഞ്ഞതുപോലെ അക്ബർ എന്ന സ്ഥലത്തും ആ എന്ന് തന്നെ മൊഴിയണം. അല്ലാഹു അക്ബർ. ഇതുപോലെ ഞാൻ മറ്റൊന്ന് ചൂണ്ടിക്കാണിക്കട്ടെ. എപ്പോഴും നമ്മൾ ചൊല്ലുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പല ആളുകളും ചൊല്ലുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാ ചൊല്ലല്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താ തെറ്റ്? ലാ ഇലാഹ ഇ, ഈ എന്ന അക്ഷരത്തിന് പകരം ഈ എന്ന് യാ, പുള്ളിയുള്ള യാ ഉണ്ടല്ലോ, ഈ എന്നാണ് അധികം ആളും ചൊല്ലല്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് തെറ്റാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ എന്ന് ചൊല്ലണം. ലാ ഇലാഹ എന്ന് ചൊല്ലിയാ പോരാ, അത് ദിക്റായില്ല, ശരിയായില്ല. ശ്രദ്ധിക്കണം. ഞാൻ എന്റെ വിഷയത്തിലേക്ക് തന്നെ പോകട്ടെ. സഹോദരന്മാരെ, തക്ബീർ ചൊല്ലി ഇനി നമുക്ക് വജ്ജഹത്തുവാണ്. ആ വജ്ജഹത്ത് ഓതാൻ അറിയുന്നവർ ചൊല്ലിയാൽ വളരെ നല്ലതാണ്. ഏതായിരുന്നാലും ഇഫ്തിതാഹിന്റെ ദുആ, തുടക്കത്തിലുള്ള ദുആ അത് സുന്നത്താണ്. പെരുന്നാൾ നിസ്കാരത്തിനും സുന്നത്താണ്. ഇതിൽ പെരുന്നാൾ നിസ്കാരത്തിന് തുടങ്ങിയ ഉടനെ തന്നെ അല്ലാഹു അക്ബർ എണ്ണം ചൊല്ലുന്നവരുണ്ട്, ശരിയല്ല. വജ്ജഹത്ത് ഓതിയതിനു ശേഷമാണ് അവിടെയും തക്ബീർ തുടങ്ങേണ്ടത്. ആദ്യത്തെ തക്ബീറിന് ശേഷം വജ്ജഹത്തു ആണോ ഓതേണ്ടത്?
ഇരിക്കട്ടെ സഹോദരന്മാരെ, വജ്ജഹത്ത് കഴിഞ്ഞ് അഊദു ഓതിയതിനു ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി ഞാൻ എന്റെ മാന്യ മുസ്ലിം ചെറുപ്പക്കാരോട് പറയുന്നു, ഫാത്തിഹയിൽ ബിസ്മി ഉണ്ടോ ഇല്ലേന്നാണോ തർക്കം? അത് നിങ്ങൾ കൂടുതലൊന്നും തർക്കിക്കണ്ടില്ല. പള്ളിയിൽ ഒരു മുസ്ഹഫ് തുറന്നു നോക്കിയാ മതി. ഫാത്തിഹയിൽ ബിസ്മി ഉണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കാൻ ഒരു മുസ്ഹഫ് ഒന്ന് തുറന്നു നോക്കിയാ മതി. എന്റെ മൗലവിനോട് ചോദിക്കും, ഇതിൽ ബിസ്മി കാണുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മൾ ഓതാതിരിക്കുന്നത്? ബിസ്മി കാണുന്നുണ്ടല്ലോ, എന്തിനാ ഓതാതിരിക്കുന്നത്? ഒന്നങ്ങ് ചോദിച്ചേക്കൂ. ഇരിക്കട്ടെ സഹോദരന്മാരെ, എന്നാൽ വേറെ ചില മദ്ഹബുകാര് ബിസ്മി ഓതാത്തവരുണ്ടല്ലോ എന്ന് ചിലര് പറയും. അതവര് ഉറക്ക ഓതുന്നില്ല എന്നേ ഉള്ളൂ, പതുക്കെ അവരും ഓതും. കാരണം പതുക്കെ ഓതൽ അവരോടും കൽപ്പിക്കപ്പെട്ടത് തന്നെയാണ്. ഉറക്ക ഓതണോ വേണ്ടേ എന്നതിൽ മാത്രമാണ് അവര് ചർച്ച ചെയ്തിട്ടുള്ളത് എന്ന് മാത്രമല്ല, അതൊക്കെ പറഞ്ഞാൽ ഇപ്പൊ നീണ്ടുപോകും, ഞാൻ അതിലേക്ക് വിശദമായി കടന്നു പോകുന്നില്ല. പറഞ്ഞു വന്നത്, അപ്പൊ ബിസ്മി കൊണ്ടാണ് ഫാത്തിഹ തുടങ്ങുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉറങ്ങിയോ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇവിടെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അബദ്ധം അബദ്ധം വരും. റബ്ബിൽ എന്ന ലാമിന് ശേഷം ആലമീൻ എന്ന ഐനാണുള്ളത്. അപ്പൊ റബ്ബിൽ ആലമീൻ ലാമിന് സുക്കൂൻ ചെയ്തിട്ട് ആ എന്ന അക്ഷരം ശ്രദ്ധിച്ചോതണം. അപ്പൊ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അത് ശ്രദ്ധിച്ചില്ലെങ്കിലോ? ശ്രദ്ധിച്ചില്ലെങ്കിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പൊ എന്തായി? റബ്ബില്ലാ എന്ന് ഒരു ശ്രദ്ധുള്ള ലാമായി മാറിപ്പോയി. ഐന് അവിടെ വന്നില്ല. അപ്പോൾ ഫാത്തിഹ ശരിയായില്ല, നിസ്കാരം ബാത്തിലായി പോയി. അതുകൊണ്ട് അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതുപോലെ മറ്റൊന്ന്, അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഫാത്തിഹയിലെ ഓരോ ആയത്തിന്റെയും ഇടയ്ക്ക് അവസാനം വെക്കുകയും ശേഷം ശ്വാസമെടുക്കുകയും ചെയ്യൊരു സുന്നത്താണ്. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒരു ശ്വാസമെടുത്തിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഒരു ശ്വാസമെടുത്തിട്ട് അർറഹ്മാനിർ റഹീം ഒരു ശ്വാസമെടുത്തിട്ട് മാലികി യൗമിദ്ദീൻ. ഇങ്ങനെയാണ് ഓതേണ്ടത്. എന്നാൽ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ വലദ്ദാല്ലീൻ. ഇത് മൂന്നും കൂടി ഒന്നായി ഓതലാണ് സുന്നത്ത്. കഴിയുന്നവർക്ക്. ചിലപ്പോ നമുക്കങ്ങനെ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഇടയ്ക്ക് വെക്കുന്നതിന് വിഷമവും ഇല്ല, ദോഷവും ഇല്ല. കഴിയുമെങ്കിൽ മൂന്നും ഒന്നായിട്ടാണ് ഓതേണ്ടത്. കാരണം മൂന്നും കൂടി ഒരു ആയത്താണ്. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം അതല്ല. അർ-റഹ്മാനിർ റഹീം എന്നോതിയിട്ട് ഒരു ശ്വാസമെടുത്തതിന് ശേഷം മാലിക് യൗമിദ്ദീൻ എന്നോതുമ്പോൾ അപകടം വരാനില്ല. എന്നാൽ ഒരാള് രണ്ടും കൂടി തിരക്കിട്ടിട്ട് ഒന്നായിട്ട് ഓതുകയാണെങ്കിലോ, ചില തറാവീഹ് നിസ്കാരക്കാരൊക്കെ ഇല്ലേ നൂറ്റി നാൽപ്പതിൽ വിടുന്നവര്, അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ, നമ്മൾ ശ്വാസമെടുക്കാതെ ഓതുകയാണെങ്കിൽ അർ-റഹ്മാനിർ റഹീമി ആ മീമിന് കസ്ർ ചെയ്യണം. എന്നിട്ട് മാലിക് യൗമിദ്ദീൻ എന്നത് എടുത്തോതണം. അപ്പൊ രണ്ട് മീമും കിട്ടി. അർ-റഹ്മാനിർ റഹീമി മാലിക് യൗമിദ്ദീൻ. അപ്പൊ അർ-റഹ്മാനിർ റഹീം എന്നതിന്റെ ലാസ്റ്റിലുള്ള മീമും മാലിക് യൗമിദ്ദീൻ എന്നതിന്റെ തുടക്കത്തിലുള്ള മീമും രണ്ടും നഷ്ടപ്പെടാതെ കിട്ടി. അർ-റഹ്മാനിർ റഹീമി മാലിക് യൗമിദ്ദീൻ, അല്ലെങ്കിൽ അർ-റഹ്മാനിർ റഹീം ശ്വാസമെടുത്തിട്ട് മാലിക് യൗമിദ്ദീൻ. ഇങ്ങനെ ഓതാതെ തിരക്കിട്ട് ഓതിയാൽ ഒരു മീമ് പോയി പോകും. എങ്ങനെ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ, അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ, റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ. ഒരു മീമ് പോയ വഴി ഉണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനെ തിരക്കിട്ട് ഒരു മീമാക്കി ഓതി പോകരുത്, ശ്രദ്ധിക്കണം. ഇതുപോലെ സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അവിടെ വാ എന്ന അക്ഷരം ശ്രദ്ധിക്കണം. ഇതുപോലെ ദിക്ർ ചൊല്ലുന്ന സമയത്ത് സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ എന്ന ലാമിന് സുക്കൂൻ ചെയ്തിട്ട് ആ എന്ന ഐന് ഫത്ഹുള്ള ഐന് പ്രത്യേകം ശ്രദ്ധിച്ചോതണം, ശ്രദ്ധിച്ചു ചൊല്ലണം. സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി. ഇതുപോലെ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ എന്ന ലാമിന് സുക്കൂൻ ചെയ്തിട്ട് അഅ്ലാ എന്ന ആ എന്ന അക്ഷരം ശ്രദ്ധിച്ചു ചൊല്ലണം. ഇതുപോലെ ഞാൻ ഓർമ്മ വന്നുകൊണ്ട് ഒന്നും കൂടി പറയട്ടെ. നമ്മൾ സാധാരണ റമദാനിൽ ദിക്ർ ചൊല്ലും, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അവിടെ അല്ലാഹുമ്മ അഅ്തിഖ്നി എന്ന് ആ എന്ന അക്ഷരം ആ എന്ന് തന്നെ പറയണം. അല്ലാഹുമ്മ അഅ്തിഖ്നി എന്ന് പറഞ്ഞാ പോരാ, അല്ലാഹുമ്മ എന്ന് പറഞ്ഞാ പോരാ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, അല്ലാഹുമ്മയുടെ ശേഷം ആ എന്ന അക്ഷരം ശ്രദ്ധിച്ചു ചൊല്ലണം. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ.